Shri Kanathil Jameela.
Sir, Kerala ത്തിന്റെ വികസനത്തിന്റെ നാഴികക്കല്ലായി മാറുന്ന NH 66-ന്റെ വികസനം ദ്രുതഗതിയിൽ മുന്നേറുകയാണ്. 45 മീറ്റർ വീതിയിലാണ് സർ ഇതിനായി സ്ഥലം ഏറ്റെടുത്തുള്ളത്. ഇതിൽ ഡ്രൈനേജ് ഉൾപ്പെടെ 7 മീറ്റർ വീതിയിലാണ് ഇരുഭാഗത്തും 2-വേ സംവിധാനത്തിലാണ് സർവീസ് റോഡ് വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്നാൽ വെങ്ങളം അയ്യൂർ റീച്ചിൽ കൊയിലാണ്ടി മണ്ഡലത്തിൽ വരുന്ന വെങ്ങളം മുതൽ മൂരാട് പാലം വരെ പലയിടത്തും സർവീസ് റോഡിന്റെ വീതി 5 മീറ്റർ പോലും ഇല്ലാത്ത സ്ഥിതിയാണ് സർ ഇന്നുള്ളത്. ഇങ്ങനെ ഉള്ള ഒരവസ്ഥയിൽ 2-വേ ആയിട്ട് രണ്ട് വാഹനത്തിന് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതി ഇന്നുണ്ട്. ഇതുമൂലം സർവീസ് റോഡിൽ വലിയ ബ്ലോക്കാണ് രൂപപ്പെടുന്നത്. ചിലയിടങ്ങളിൽ ഡ്രൈനേജും കഴിഞ്ഞ് ഏറ്റെടുത്ത ഭൂമി 3 മീറ്ററോളം ബാക്കിയുണ്ടായിട്ടും സർവീസ് റോഡ് വീതി കുറഞ്ഞത് ഗൗരവമായിട്ട് കാണേണ്ടുന്ന ഒരു സ്ഥിതിയാണ് സർ. സർ, നിലവിൽ അത്യാവശ്യമായിട്ടുള്ള അടിപ്പാത ഇല്ലാത്തതിൻ്റെ പേരിൽ തിക്കോടി ജനങ്ങൾ 2 വർഷത്തോളമായിട്ട് അവിടെ സമരമാണ്. അപ്പുറവും ഇപ്പുറവും പോകാൻ പറ്റാത്തതുകൊണ്ട് അപ്പുറം വിദ്യാലയങ്ങളും ആശുപത്രിയും എല്ലാം തന്നെ നിൽക്കുന്നു. കുട്ടികൾ ഏറെ നടന്നുകൊണ്ടാണ് വിദ്യാലയങ്ങളിലേക്ക് എത്തേണ്ടുന്ന ഒരു സ്ഥിതിയുള്ളത്. ഇപ്പോൾ ഇവിടെ 2 വർഷമായിട്ട് സമരം നടക്കുമ്പോൾ കഴിഞ്ഞ ദിവസം സമരം പന്തലടക്കം പൊളിച്ചുകൊണ്ട് പോലീസുകാർ ഇടപെട്ട് അവിടെ സമരം നിർത്തുകയുണ്ടായത്. പക്ഷേ സമരം നിർത്തിയില്ല. കഴിഞ്ഞ ദിവസം 1500-ൽ ആളുകളധികം പങ്കെടുത്തുകൊണ്ടാണ് ഇപ്പോഴും അത് കഴിഞ്ഞ ദിവസം സമരം നടന്നത്. ഇപ്പോഴും ആ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സർ, ഇതിലുള്ള വലിയ പ്രയാസങ്ങൾ അവർ നേരിട്ടിട്ടുണ്ട്. ഇത് ഈ സമയത്ത് അണ്ടർപാസിൻ്റെ ഒരു കാര്യം പരിഗണിക്കേണ്ടതാണ്. അതേപോലെ തന്നെ റോഡിൻ്റെ ഇരുവശവുമുള്ള സർവീസ് റോഡിൻ്റെ വീതി കൂട്ടുന്നത് അത്യാവശ്യമാണ് സർ. ഈ രീതിയിലൊരു ബോക്സ് കൾവർട്ടെങ്കിലും തിക്കോടി അവിടെ കൊടുക്കണം, അടിപ്പാതയായിട്ട് കൊടുക്കണം എന്നുള്ള ഒരു അപേക്ഷയുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി ഈ കാര്യത്തിലൊന്ന് ഇടപെട്ടുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത് സാധ്യമാക്കി കൊടുക്കണം, തരണം എന്നുള്ളത് അപേക്ഷിച്ചുകൊണ്ട് ഈ Submission അവതരിപ്പിക്കാം.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി.
സർ, ദേശീയപാത 66-ന്റെ വികസനവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശ്രീമതി കാനത്തിൽ ജമീല ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. ദേശീയപാത 66-ലെ അഴിയൂർ വെങ്ങളം സ്ട്രെച്ചിൽ കരാർ പ്രകാരം 7 മീറ്റർ വീതിയിലാണ് സർവീസ് റോഡ് നിർമ്മിക്കേണ്ടിയിരുന്നത്. എന്നാൽ ചിലയിടങ്ങളിൽ സർവീസ് റോഡുകളുടെ വീതി 7 മീറ്ററിൽ താഴെയാണെന്ന വിഷയം വളരെ ഗൗരവമേറിയതാണ്. മതിയായ ഭൂമി ലഭ്യമല്ലാത്ത ചിലയിടങ്ങളിൽ ഡ്രെയിനേജ് ഉൾപ്പെടെ 5.5 മുതൽ 7 മീറ്റർ വരെ വീതിയിൽ സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളതായി ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. സ്ഥലമുണ്ടായിട്ടും കുറഞ്ഞ വീതിയിലാണോ നിർമ്മിച്ചത് എന്ന കാര്യം പ്രത്യേകമായി പരിശോധിക്കാം. ദേശീയപാത പ്രവൃത്തി നിരീക്ഷിക്കുന്നതിനായി ഓരോ ജില്ലയിലും പ്രത്യേക സംവിധാനങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലയിൽ നിയോഗിക്കപ്പെട്ട നോഡൽ ഓഫീസറോട് ഇക്കാര്യം പരിശോധിക്കാൻ പ്രത്യേകമായി നിർദ്ദേശിക്കാം.